പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന പാലായിലാണ്. നമ്മുടെ മാണി സാറ് മരിക്കുകയുണ്ടായി. അതിൻ്റെ ആദരാഞ്ജലികളും അതിൻ്റെ അനുശോചനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലായിൽ നമ്മുടെ വണ്ടിയിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബഹുമാനപ്പെട്ട സാറുമാർ ഇവിടെ ട്രാഫിക് നിയമിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ നമ്മുടെ പാർട്ടിയുടെ ലെറ്റർ പാഡ് എടുത്ത് കാണിക്കുകയുണ്ടായി. ഞാൻ യുവ RJD state പ്രസിഡന്റാണ്. UDF ഘടകകക്ഷിയുടെ യുവ നേതാവ്, യുവ സ്റ്റേറ്റ് പ്രസിഡന്റായി എൻ്റെ വണ്ടി തടയാൻ മാത്രം തൻ്റെ ഇടമുള്ള ഏത് പോലീസുകാരനാണെന്നുള്ള അറിയാനുള്ള ഒരു അവകാശം എനിക്കില്ലേ? മനസ്സിലായോ? നമ്മുടെ വണ്ടിയുടെ താക്കോൽ ഊരാൻ വേണ്ടി പോലീസുകാരൻ നോക്കുന്നു. ഇതേ പോലീസുകാരന് ഈരാറ്റുപേട്ട ഹെൽമെറ്റ് വെക്കാതെ പോകുമ്പം അമ്മരെ തടയാനുള്ള തൻ്റെ ഇടമില്ല. മനസ്സിലായോ? ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമം മതി, രണ്ട് നിയമം വേണ്ട. ഈരാറ്റുപേട്ട ഹെൽമെറ്റ് വെക്കാതെ പോകുന്നവരെ തടയാൻ മാത്രം തടയാൻ ധൈര്യമില്ലാത്ത പോലീസുകാർക്ക് എന്നാ താലിബാനിസത്തെ പേടിയാണോ? ഈരാറ്റുപേട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കാൻ ആദ്യം പഠിക്ക്, എന്നിട്ട് ഇങ്ങോട്ട് കൊണയ്ക്കാൻ പാ എന്ന് തന്നെ പറയാനുള്ള തന്നെ കൊണ്ടാ. ഡൽഹിയിൽ നിന്ന് വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. ലാലു പ്രസാദിന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റിനെ തൊട്ടുണ്ട് ഒരു പോലീസുകാരനോട് തൊപ്പിയിട്ട് നടക്കാൻ പോകുന്നില്ല കേട്ടോ. നോക്കിയോ, ഒരു പോലീസിനെ കണ്ട് നമ്മൾ മുട്ട് പറിച്ചില്ല. നമ്മൾ RJDയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവണമെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറം നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടല്ലോ. അതേത് പോലീസ് അല്ല, ഏത് മറ്റവൻ വന്നാലും വെറും പുല്ലാണ് എനിക്ക്. ഈ റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ആൾക്കാർക്ക് വണ്ടിയായിട്ട് പോവാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? യുവ RJD state പ്രസിഡന്റായി എന്റെ വണ്ടി തടഞ്ഞിട്ട് എന്റെ വണ്ടിയുടെ താക്കോല് ഊരാൻ മാത്രം തൻ്റെ ഇടം കാണിച്ച് ഏത് പോലീസുകാരനായാലും എനിക്കൊന്ന് നേരിടാൻ തന്നെ തീരുമാനം. ഈരാറ്റുപേട്ടയിൽ ഹെൽമെറ്റ് വെക്കാതെ പോകുന്നവരെ തടയാൻ മാത്രം തൻ്റെ ഇടമില്ലാത്ത ഒരു പോലീസുകാരനും എൻ്റെ അടുത്തൊന്ന് കൊണയ്ക്കാൻ പറണ്ട എന്ന് തന്നെ ഞാൻ പറയുന്നത്. ഈരാറ്റുപേട്ട കൊണ്ട് ഈരാറ്റുപേട്ടക്കാരെ ഹെൽമെറ്റ് വെപ്പിക്കാത്ത നീയൊക്കെ പിന്നെ എന്നാത്തിനാടാ പോലീസ് യൂണിഫോം ഇട്ട് തൊപ്പിയും വെച്ചുള്ള കൊണച്ചോണ്ട് നിൽക്കുന്നേ കേട്ടോ? എടാ PCയോട് എന്നെ ബന്ധുവാടാ. എടാ പുള്ളി പറയുന്ന പോലെ സ്പോട്ടിൽ തന്നെ തിരിച്ചു പറയാൻ എനിക്കറിയാം, അറിയാമോ? അല്ല പോലീസ് കുപ്പായം ഷൂസും തൊപ്പിയും കണ്ട് പേടിക്കുന്നവരല്ല ഈ ആൽബിച്ചൻ മുരിങ്ങയിൽ. എടപ്പാടി മുരിങ്ങയിൽ മാത്തച്ഛന്റെ മകൻ ആൽവിൻ മാത്രമായി പറയുന്നത്. അഡ്രസ്സ് പറയുന്നവരാടാ. നീ വീട്ടിൽ പോടാ അങ്ങോട്ടോ, തൻ്റെ തന്തയ്ക്ക് പറഞ്ഞവരാണെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പോടാ, വീട്ടിൽ പോടാ. നീ ഈരാറ്റുപേട്ടക്കാരുടെ ഹെൽമെറ്റ് ഏൽപ്പിക്കടാ നീ ആദ്യം കേട്ടാ പുന്നാർ മക്കളെ. യുവ RJD state president എന്റെ വണ്ടി തടഞ്ഞ് എന്റെ വണ്ടിയുടെ താക്കോൽ വിടുന്നു പോലീസുകാർ. ഈരാറ്റുപേട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കാൻ പറ്റാത്ത ഇവന്മാരൊക്കെ പോലീസ് യൂണിഫോം ഇട്ടിട്ട് പിന്നെ എന്നാ കാണിക്കാൻ നടക്കുന്നത്? പാലായിലൊരു നിയമം, ഈരാറ്റുപേട്ട വേറെ നിയമം എന്ന് മറ്റേ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതാണോ ഇന്ത്യൻ ഭരണം? ഇന്ത്യൻ ഡെമോക്രസി, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും എന്നതാണ്. അതാദ്യം പഠിക്ക്. എനിക്ക് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിലും കോടതിയിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷെ ഈരാറ്റുപേട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കാൻ തൻ്റെ ഇടമില്ലാത്ത പോലീസുകാരൻ പാലായിൽ പോലീസ് ഭരണം നടത്തി അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? അതിപ്പോ മാണി സാറ് മരിച്ച ദിവസം പോലും ഇങ്ങനെ ഒരു അത് ഈ കറുത്ത വേഷത്തിൽ ഇങ്ങനെ വരേണ്ടത് വന്നിട്ട് എനിക്ക് പൂർണ്ണ ദുഃഖമുണ്ട്. പക്ഷെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട സമയത്ത് പറയും. അതായത് പ്രതികരിക്കാത്ത നാവും പേടിച്ചുകൊണ്ടിരിക്കുന്നതും ചെഗുവരെ പറഞ്ഞിട്ടുണ്ട്, വിപ്ലവകാരനായ ചെഗുവരെ പറഞ്ഞിട്ടുണ്ട്, അനീതി ചൂണ്ടിക്കാണിക്കണം. അത് ഏത് സ്പോട്ടിൽ വെച്ചിട്ടായാലും ചൂണ്ടിക്കാണിക്കും നമ്മള്. അറിയാവോ? ഞാൻ വെള്ളം അടിച്ചല്ലോ കഞ്ചാവെന്നൊക്കെ നിങ്ങൾ പറഞ്ഞോ, പച്ചക്കാണാ നിൽക്കുന്നത്, വന്ന് ഊഹിച്ചു നോക്കടാ. ഹാ, ഇപ്പൊ നീയൊക്കെ എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ്, തന്റെ ആണോളെ തന്തയ്ക്ക് പറഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യടാ.
പോട്ടെ ചേട്ടാ,
അല്ലെന്നേ, മാണി സാർ മരിച്ച ഈരാറ്റുപേട്ട കൊണ്ട് ഹെൽമെറ്റ്, ഈരാറ്റുപേട്ടക്കാരെ കൊണ്ട് ഹെൽമെറ്റ് വെപ്പിക്കാം.
എനിക്ക് പോട്ടെ പോട്ടെ. അവരെന്നെ അവരിവിടുത്തെ പോലീസുകാരെല്ലാരും ചേട്ടാ, അവരിവിടുത്തെ
അല്ല,
ചുമ്മാ അവരവർക്ക് അവരിവിടുത്തുകാരുമല്ല.
പോലീസുകാരെല്ലാരും അവർക്ക് അറിയാൻ മേല.
നിങ്ങൾ എന്നാ പറയുന്നത്?
ക്ഷമിക്ക് ചേട്ടാ, ക്ഷമിക്ക്.
നിങ്ങൾക്ക് എന്നാ വേറെ വല്ല പ്രോബ്ലം ഉണ്ടോ?
ഇതെല്ലാ നാട്ടിലും വന്ന് ഇതുപോലല്ലേ
എല്ലാവരുടെ അഭിപ്രായം കേൾക്കാലോ. പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
പോട്ടെ ചേട്ടാ, ചേട്ടാ ക്ഷമിക്ക്, ചേട്ടാ ക്ഷമിക്ക്, അത് പോട്ടെ വിട്.
നിങ്ങൾ ഫോട്ടോ എടുക്കുക, എന്തോ ഞങ്ങൾ ഞങ്ങളാണ് നിൽക്കുക. നിങ്ങൾ കുറച്ച് മാറിയിരിക്കുക. മനുഷ്യനല്ലേ
അവരിവിടുത്തെ ആൾക്കാരെല്ലാരും ചേട്ടൻ വിട്, പോട്ടെ.
ഞാൻ ഒരു കാര്യം ചേട്ടനോട് ചോദിച്ചോട്ടെ,
അവരവിടെ എന്തൊരു ആവശ്യമുണ്ട് അങ്ങനെ ചെയ്തത്.
ഇന്നൊരു
ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ ചേട്ടനോട്.
ചേട്ടാ, അവരെല്ലാവരും അവരെ പറഞ്ഞിട്ട് തെറിഞ്ഞിട്ട് കാലം അത് പോട്ടെ, അത് ക്ഷമിക്ക്, അത് പോട്ടെ ചേട്ടാ, ക്ഷമിക്കത്.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ അവരെ തെറി പറഞ്ഞ ഏത് വകുപ്പിലാ? നിങ്ങൾ അവരെ തെറി പറഞ്ഞ ഏത് വകുപ്പില? നിങ്ങളെ തെറി പറയാതെ അവരെ തെറി പറഞ്ഞ ഏത് വകുപ്പിലാ?
എന്നെ തെറി, എന്റെ വണ്ടിയുടെ താക്കോൽ.
അങ്ങനല്ല, ഇവിടുന്ന് തെറി പറയുന്നവർക്ക്
നീ ക്ഷമിക്ക്.
നീ പറയുന്നത്
ഇതാണോ പിസി ജോർജിന്റെ ബന്ധു?
നീ പേട്ട നിന്നാ മതി, നീ പേട്ട നിന്നാ മതി.
അജിയായിട്ട് ആ വീഡിയോ അങ്ങനെ എടുത്ത് ലൈവ് ഇടാ. ഇവൻ ഇത്ര നേരം ലൈവ് ഇട്ടതല്ലേ? അജി അവിടെ നേരം ഓടും. ഇത്ര ഉള്ളോ? ഡാ ഡാ ഡാ, ഇത്ര ഉള്ളോ?